ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീട്ടിലോട്ട് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായി യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടിട്ട് ഇന്ന് അതിനുള്ള സെറ്റപ്പൊക്കെ ആയിട്ടൊക്കെ ഇറങ്ങിയേക്കുവാണ്. അപ്പോൾ ഞങ്ങൾ വേറെ രണ്ട് കൂട്ടുകാരും പറഞ്ഞു, മജീഷുണ്ട്, വിനോദനുണ്ട്. അപ്പം നൈസായിട്ട് ഇപ്പോൾ രാവിലെ ഇന്നലെ പണിയൊക്കെ കഴിഞ്ഞ് ഒരുപാട് താമസിച്ച് വന്ന് കിടന്നത്. എന്നാലും നമ്മൾ എഴുന്നേറ്റ് വന്ന് മുഖമൊക്കെ ആകെ ഡള്ളാണ്. എന്നാലും നമുക്ക് രാവിലെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. അതിലെ സ്പോട്ടൊക്കെ അടിപൊളി സ്പോട്ട്, അതുണ്ട് മൊത്തം ആമ്പൽ സെറ്റപ്പിൽ നിൽക്കുന്ന സ്പോട്ടാണ്. അപ്പോൾ നമുക്കിനി വീഡിയോയിൽ കാണാം. ഫ്രണ്ട്സ്, ഇതേ രണ്ട് ചൂണ്ടക്കാരോടി നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഒരു ഹായ് തടാവേ.
ഹായ് കൊടു. ഇങ്ങനെയാടാ ഹായ് കൊടു.
ആ അടിപൊളി.
ഇതാ, ഇതോർത്ത്.
നമുക്ക് ഒരുമിച്ചുള്ള ഫിഷിംഗ് ആണിന്ന്.
നമ്മുടെ
എടാ, ഇൻട്രോയിൽ വിനോദം കാണിച്ചു തരാം.
വേണ്ട, എന്നെ കാണിക്കും. ഞാൻ സെലിബ്രിറ്റി ആവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ വീഡിയോയെ കണ്ടാൽ
അടിച്ചടാ അടിച്ചടാ, വരും വരും. അതേ നമുക്ക് മജിക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് മീൻ മജിക്ക് അടിച്ചിട്ടുണ്ട്. അത് തകർത്ത് കൈ കരക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്നു. ആമ്പലായ കാരണം വെച്ച് പാടാണ് മനസ്സിലായി. എടാ എടാ ആ പോരട്ടെ,
എടാ ഇവനെ അടിയിലോട്ട് അടിയിലോട്ട് പോയി.
ഞാൻ ബ്രൈഡ് പിടിച്ച് നോക്കണോ?
ആ പോന്നു പോന്നു. വഴി ഇരിക്കുന്നു.
എവിടേക്ക് എവിടേക്ക് എവിടേക്ക്?
അത്ര ഉള്ളു സാധനം.
Yes, okay.
ഒന്ന് ഒന്ന് അറുന്നൂറ്, ഒന്ന് നാനൂറ്.
അളിയാ ഒന്ന് എടുത്ത് പിടിച്ചേ നോക്കട്ടെ. നമുക്ക് ഫസ്റ്റ് മീൻ നമുക്ക് മജി മജിക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കൊള്ളാം. ഒരു ഒന്നര കിലോ ഉണ്ട്. ഇത് നമുക്ക് മാറ്റിയിട്ടിട്ട് അടുത്ത കാസ്റ്റിലിംഗ് ഇട്ട് എടുക്കാം. ഇത് ഒരു സ്ട്രൈക്ക് കിട്ടിയത്, പക്ഷെ ചെറിയ വരാലെന്തോ. ആ നമുക്ക് അടുത്താക്ക് കയറിയിട്ടുണ്ട്. നമ്മളെ വിനോദനെ അടുത്താക്ക് കയറിയിട്ടുണ്ട്.
പോയാ
ശേ, അത് മിസ്സായി.
അതിനാ കാണിച്ചാ അതാ വിട്ടു കളഞ്ഞ.
ആമ്പലേന്ന് കയറാൻ ഭയങ്കര പാടാ. ഇത് ഇവന്മാർ ഭയങ്കര ഉശിരന്മാരാ. അടുത്ത കയറ്റാണോ?
മുഴുവൻ പോകില്ലടാ, അവിടെ പോകില്ല.
പോ ഉപ്പ് വെള്ളാടാ, വെള്ളം ഉപ്പാ.
ടേസ്റ്റ് രാവിലെ.
ആ നമ്മുടെ മജിയണ അടുത്ത കയറിയിട്ടുണ്ട് കേട്ടാ. എന്നാ മജിയണൻ്റെ ദിവസമാണെന്ന് തോന്നണത്. മജിയണൻ അടുത്ത കയറിയിട്ടുണ്ട്, നമുക്കതൊന്ന് കാണാം. ഇതാണ് അടിച്ചിട്ട് പറഞ്ഞാൽ മിസ്സായി പോയി. ആ ഓക്കെ, സംഭവം അടുത്ത കയറിയിട്ടുണ്ട്. യെസ്, ഒരു വൺ കെ ജി അടിച്ചേക്കണ കോബ്ര തന്നെ കേട്ടോ, നമ്മുടെ പിങ്ക് കളർ കോബ്രയിൽ. മുഖം അടിച്ചു കേസ് അടിച്ചു കേസ് അടിച്ചു കേസ്. വാ, വിട്ടുപോയി. ആ അങ്ങനെ അത് വിട്ടുപോയി കേസ്. നമുക്ക് അടുത്തതിനെ കയറ്റാം. അടിച്ചു കേസ് അടിച്ചു കേസ് അടിച്ചു കേസ്. എന്റെ പോട്ടെ. ഓ അടിപൊളി. എടാ കളറ് മാറിക്കൊണ്ടിരിക്കുക. അത് വിട്ടുപോയി. ആ മണലല്ലേ, ഏ ചെറിയൊരു പാട് പോലെ വന്നിട്ടുണ്ട്
മണല് മണല്
ആണല്ലേ.
യാദർച്ഛികമായിട്ട് കിട്ടിയത്.
ഊരിയാ ഊരിട്ടില്ല, ഉള്ളില്ല.
ഒരു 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 അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്കിന്ന് അടിച്ച മീനൊന്ന് പരിചയപ്പെടാം. നമുക്ക് അടിച്ചേക്കണ മീൻ ഇതാണ്. ഒരു മണൽവാകയുണ്ട്, അത്യാവശ്യം നല്ല സൈസുള്ള മണൽവാകയാണ്. പിന്നെ രണ്ട് ചേറുമീൻ അടിച്ചേക്കണം. മണൽവാക എനിക്ക് അടിച്ച്, പിന്നെ ഇത് നമ്മുടെ കൂട്ടുകാരൻ മജീഷിനും അടിച്ചേക്കണം. പിന്നെ മൂന്നാലെണ്ണം മിസ്സായായിരുന്നു. ഈ ആമ്പലായത് കാരണം നമുക്ക് ഒരു കഷ്ടപ്പാടുണ്ട്, കാരണം കുറേയൊക്കെ മിസ്സായി, നമുക്ക് കിട്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ഒന്ന് സബ് കൂടി ചെയ്തേക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Okay, bye.